മത്സ്യലഭ്യത പ്രതീക്ഷിച്ച് ബോട്ടുകൾ ബുധനാഴ്ച അർദ്ധരാത്രി മുതൽ കടലിലിറങ്ങും. ട്രോളിംഗ് നിരോധനം അവസാനിക്കുന്ന ബുധനാഴ്ച രാത്രി പതിനായിരത്തിലധികം ബോട്ടുകളാണ് കൊല്ലം ജില്ലയിൽ നിന്നും കടലിലേക്ക് ഇറങ്ങുക. നീണ്ടകരയിൽ ഉൾപ്പെടെ കടലിൽ പോകാനുള്ള എല്ലാ ക്രമീകരണങ്ങളും ഏർപ്പെടുത്തി.
യന്ത്രവൽകൃത മത്സ്യബന്ധന ബോട്ടുകൾക്കുള്ള മൺസൂൺ കാല ട്രോളിംഗ് നിരോധനം ബുധനാഴ്ച അർദ്ധരാത്രി അവസാനിക്കും. വല നിറയെ പ്രതീക്ഷകളുമായി കടലിൽ പോകാനുള്ള ഒരുക്കത്തിലാണ് മത്സ്യത്തൊഴിലാളികൾ. നീണ്ടകരയിൽ നിന്നും ആയിരത്തോളം ബോട്ടുകളാണ് കടലിലേക്ക് പോവുക. രാത്രി പന്ത്രണ്ടിന് ബോട്ടുകൾക്ക് കടലിലേക്ക് പോകാനുള്ള ഒരുക്കങ്ങൾ ഇവിടെ പൂർത്തീകരിച്ചിട്ടുണ്ട്. നാട്ടിലേക്ക് മടങ്ങിയ അതിഥി തൊഴിലാളികൾ ഉൾപ്പെടെ തിരിച്ചെത്തി. ഇപ്രാവശ്യം നല്ല മഴ ലഭിച്ചതിനാൽ ഏറെ മത്സ്യലഭ്യത ഉണ്ടാകുമെന്ന പ്രതീക്ഷയാണ് തൊഴിലാളികൾക്കുള്ളത്.
അമ്പത്തിരണ്ട് ദിവസം നിരോധനം നിരോധനം നല്ല കാര്യം തന്നെയാണ്. നിരോധനം മത്സ്യസമ്പത്ത് വളരാൻ തന്നെയാണ്. ഇതെല്ലാം നല്ലതിനാണ്. പക്ഷേ നമുക്ക് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ട്. പക്ഷേ എങ്കിലും കടലിൽ സമ്പത്ത് വളരണ്ടേ, എന്നാലല്ലേ എല്ലാവർക്കും ജീവിക്കാൻ പറ്റത്തുള്ളൂ. ഈ കടലിലെ ചവറാണ് മെയിൻ പ്രാധാന്യം. ചവറ്, ഞാഞ്ഞിൽ ഇതെല്ലാം കൊണ്ട് കടൽ ഒരു മത്സ്യവും വന്ന് തങ്ങാൻ ഒരിടയും കൊടുക്കുന്നില്ല. ആ രീതിയിലാണ് ഞാഞ്ഞിലടിയിലായാലും ചവറായാലും എല്ലാം കടലിൽ കൊണ്ടുവന്ന്.
ബോട്ടുകൾക്ക് മാത്രമായി ലഭിക്കുന്ന കരിക്കാടി ചെമ്മീൻ ഉൾപ്പെടെയുള്ള മത്സ്യങ്ങളിൽ വലിയ വർധനവാണ് ഇത്തവണ മത്സ്യത്തൊഴിലാളികൾ പ്രതീക്ഷിക്കുന്നത്.
ആ അമ്പത്തിരണ്ട് ദിവസം എന്ന് പറയുമ്പോൾ ഞങ്ങളിപ്പോൾ ഈ പറഞ്ഞ പോലെ മറ്റ് ജോലി ജോലിക്കോ മറ്റു കാര്യങ്ങൾക്കോ ഒന്നും ഞങ്ങൾക്ക് പോകാൻ പറ്റത്തില്ല. പിന്നെ ഈ പറയുന്ന പോലെ ഇതുമായി സംബന്ധിച്ച് മെയിന്റനൻസ് പണികളും കാര്യങ്ങളുമായിട്ട് പത്ത് അഞ്ചാറ് ആറ് ലക്ഷം രൂപ ഇപ്പം തന്നെ ഒരു ബോട്ടിനാകും. അപ്പോൾ ആ രീതിയിൽ ഞങ്ങൾ വലിയ പ്രതീക്ഷയോടെ ഞങ്ങൾ ഇനി കടലിൽ പോവുക. അത് ഇനി ദൈവം അറിഞ്ഞു തരണം. കടൽ ശാന്തത, ഇപ്പം ഭയങ്കര മഴയാണ്, കാറ്റ് ഭയങ്കര ശക്തമായ കാറ്റ് എപ്പോഴും ഇപ്പോൾ അടിച്ചുകൊണ്ടിരിക്കുകയാണ് നാലഞ്ച് ദിവസം കൊണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുണ്ട്. പിന്നെ ഇപ്പോഴത്തെ ഇനിയിപ്പോൾ എന്തുവാ കടലിൽ പറയാൻ പറ്റത്തില്ല, അന്തരീക്ഷവും കാര്യങ്ങളും എപ്പോഴും മാറിയും തിരിഞ്ഞും മാറിയും തിരിഞ്ഞും വരും.
ബോട്ടിൽ ജോലി ചെയ്യുന്ന മത്സ്യത്തൊഴിലാളികൾക്ക് പുറമെ നാലിരട്ടിയോളം അനുബന്ധ തൊഴിലാളികളും ഈ രംഗത്തുണ്ട്. ബോട്ടുകൾ കടലിലിറങ്ങുന്നതോടെ മീൻപിടുത്ത തുറമുഖങ്ങളും മത്സ്യബന്ധന കേന്ദ്രങ്ങളും സജീവമാകും. ഇതോടെ ഉയർന്നു നിൽക്കുന്ന മത്സ്യവിലയിലും കുറവുണ്ടാകും. തീരത്തോട് ചേർന്നുള്ള ബോട്ടുകളുടെ മീൻപിടുത്തവും ചെറുമീനുകളെ പിടിക്കുന്നതും നിരോധിച്ചിട്ടുണ്ട്. News bureau, Chavara.